ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കൊക്കെ ഈസ്റ്റർ കേമായിരുന്നായിരിക്കും അല്ലേ? രണ്ട് മൂന്ന് ദിവസമായി ഈസ്റ്ററും ഒക്കെ കഴിഞ്ഞ് ബാത്റൂം തേച്ച് കഴിയും എല്ലാവരും പോയി. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര കോൾഡായിരുന്നുകൊണ്ട് ഇതിനൊരു വോയിസ് ഓവറൊന്നും കൊടുക്കാൻ പറ്റിയില്ല. കുറേ വീഡിയോ ഒക്കെ ഞാൻ പിടിച്ചു വെച്ചിരുന്നു, എല്ലാം അങ്ങനെ പിടിക്കാനും എനിക്ക് പറ്റില്ല, അത്ര ക്ഷീണമായിരുന്നു കേട്ടോ. എന്നാലും നമ്മുടെ ഇറച്ചിക്കെട്ട് പൊ- പൊട്ടിക്കുന്നതൊക്കെ ഞാൻ പിടിച്ചു. കാരണം എന്താ വെച്ചാൽ അത് നമ്മുടെ കൂടപ്പറപ്പാണല്ലോ. ഇറച്ചി, മീൻ, പിന്നെ എന്നാ കപ്പ, എല്ല്, അപ്പം, ഇതൊക്കെ വലിയ ആവശ്യമുണ്ട്? ഏതെങ്കിലും ഒരെണ്ണം തിന്നു പിറ്റത്തെ ദിവസം തിന്നാൽ പോരാ, നമുക്കൊന്നിച്ച് കഴിക്കണം. അപ്പോൾ ഒന്ന് രണ്ട് പിള്ളേർ വന്നിട്ടുണ്ട്. ഒരൊറ്റ അക്ഷരം പറഞ്ഞാൽ കേൾക്കുകയില്ല, ഭക്ഷണവും കഴിക്കുകയായിരുന്നു. അവർക്ക് കളി കളി തന്നെ. ഇതിനോട് ഇടയ്ക്കുണ്ടല്ലോ ബിരിയാണി അങ്ങ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ അടുത്തൊരാൾ നിൽക്കണം, അല്ലെങ്കിലേ പിള്ളേർ വരും. ഇനിയാണ് ഇവിടുത്തെ അലമ്പ്. എന്നാണെന്നറിയാമോ? Snake and ladder. ഇത് നമ്മുടെ സന്തത സഹചാരിയായി ഉപ്പുമാവാണ്. രാവിലെ എളുപ്പമുണ്ടല്ലോ. നമുക്കാണെങ്കിൽ താഴെ ഒരു ആഫ്രിക്കക്കടയുണ്ട്. നല്ല കാര്യം, അവർക്ക് നല്ലത് നമുക്കും നല്ലത്. ഈ സ്നേക്ക് ആൻഡ് ലാഡറാണ് ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ അലമ്പ്. അതിൻ്റെ ഡൈസ് പാമ്പ് വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന കണ്ടില്ലേ, അതാണ് ഇവിടുത്തെ അവസ്ഥ. പോലീസ് എപ്പോൾ വരുമെന്ന് ചോദിച്ചോണ്ടാൽ മതി. അങ്ങനെ ബീഫ് അപ്പട്ടക്കിടന്ന് വേവുകയാണ്. നമ്മുടെ എല്ലും കുട്ടനുണ്ടല്ലോ, വെന്തങ്ങ് മാറ്റി വെച്ചു. കപ്പ പാവം, ആര് വന്നാലും എന്ത് ഫങ്ഷനായാലും കപ്പയ്ക്ക് ഇരുന്നുറങ്ങാൻ പറ്റത്തില്ല. അതിനെ നമ്മൾ വേവിച്ച് തിന്നിരിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണിയൊക്കെ ശരിയായി കേട്ടോ, ഏതാണ്ടൊക്കെ ശരിയായി. ഇതെല്ലാം എന്താ ഇങ്ങനെ കമത്തി വെച്ചിരിക്കുന്നതല്ലേ. നമ്മുടെ ചേച്ചി ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് ക്ലീൻ ചെയ്യാനായിട്ട്. ഉണ്ടോ, ലൈറ്റ് മിന്നാൻ തുടങ്ങി. നമ്മൾ പോകുമ്പോൾ ഇതങ്ങ് ഓണാക്കിയിട്ടിട്ട് പോയാൽ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അകത്ത് കയറിയിരുന്നോളൂ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാം. എൻ്റെ പൊന്നേ മതി, അതാണല്ലോ നമ്മുടെ മെയിൻ. അന്നേരം ഉണ്ടല്ലോ രായിച്ചാൻ അവിടെ ഇല്ല, രാവിലെ പോയതാണ്. അപ്പം പിന്നെ ഉള്ളവരെ കൂട്ടി നമ്മളങ്ങോട്ട് ഫോട്ടോഷൂട്ടോ ഫോട്ടോഷൂട്ടാണ്. പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്ന് വരുമ്പോഴത്തേക്ക് എനിക്ക് നല്ല കോൾഡായി. ഇത് കണ്ടോ, മോനും നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. അപ്പം നീസും ഫാമിലിയും വരുന്നുണ്ട്. അവർ വന്നു. അയ്യോ, സത്യമായിട്ടും ഇതാണ് ഞങ്ങളുടെ ഏറ്റവും സന്തോഷകരമായ ഫങ്ഷൻ്റെ ഹൈലൈറ്റായിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിച്ച് എല്ലാവരെയും കളിയാക്കി അമേരിക്ക തൊട്ട് അങ് ഇങ്ങ് അന്റാർട്ടിക്ക വരെയുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ കൈകടത്തി. ഇത് ഞങ്ങളുടെ ഗ്രോൺ അപ്പ് ടീം മാത്രമാണ്, പിള്ളേരെല്ലാം അപ്പുറത്താണ്. അവർ ഇവ അവർക്ക് ഇങ്ങോട്ട് പ്രവേശനമേ ഇല്ല, അവരെ ഇവിടെ കയറ്റത്തുമില്ല. അങ്ങനെ ഞങ്ങൾ അനീസ് അപ്പം, പോർക്ക്, മാനിറച്ചിയൊക്കെ കൊണ്ടുവന്നിരുന്നു. ഞാൻ ഇവിടെ കപ്പ, ഇറച്ചി, ബീഫ്, മീൻ അതെല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ കപ്പ എല്ലും ഇല്ലാത്ത ഒരു പരിപാടിയും ഇല്ലല്ലോ. നോക്കിക്കേ, എന്നാൽ പിന്നെ ഇത് പിന്നെ ഇട്ടാൽ പോരെ? പോരാ, നമുക്കതും കൂടി ഇട്ടാലേ നമുക്ക് സമാധാനമുള്ളൂ. അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷമായിട്ടൊരു ഈസ്റ്റർ നിങ്ങളും ഭയങ്കര സന്തോഷമായിട്ട് ഘോഷിച്ച് കാണുമല്ലോ. എല്ലാവരും കൂടെ കൂടുന്നതല്ലേ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം അല്ലേ? സ്നേഹമാണല്ലോ ഏറ്റവും വലുത്. നമുക്ക് അത് കിട്ടുക എന്ന് പറയുന്നത് വൾ ചെറിയ ചെറിയ ഫങ്ഷൻ ആണെങ്കിൽ പോലും എല്ലാവരും കൂടെ കൂടുമ്പോൾ ഭയങ്കര തമാശയും കാര്യങ്ങളും ഓക്കെ, നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മ പറയാമല്ലോ. അങ്ങനെ എല്ലാവരും ചട്ടിയും കൊട്ടയൊക്കെ വടിച്ച് പോകാൻ പിറ്റത്തെ ദിവസം റെഡിയായി. കണ്ടോ, കണ്ണിലൊക്കെ കരട് പോയിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥനയൊക്കെ തുടങ്ങി. പറ്റുന്നവരെല്ലാം കെട്ടിപ്പെറുക്കി പോവുകയാണ് കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ പിടിക്കാൻ ഒത്തില്ല കണ്ടോ. ഇത് വീഡിയോ പിടിക്കുക എന്ന് കണ്ടപ്പോഴത്തേക്കും ഒരു അഭിനയം. അപ്പോൾ നിങ്ങളുണ്ടല്ലോ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് നല്ല വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ.